Harikumar sir, നമസ്കാരം.
നമസ്തേ.
സെമി ക്രയോജനിക് എൻജിൻ വികസിപ്പിക്കുന്ന കാര്യത്തിൽ ഇന്ത്യ വളരെയധികം പുറകിലാണ് എന്ന വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസം, ഇത്തരത്തിലുള്ള നിരീക്ഷണങ്ങളൊക്കെ പല ആളുകളൊക്കെ കഴിഞ്ഞ ദിവസം നടത്തുകയുണ്ടായി. മറ്റ് പല രാജ്യങ്ങളെ സംബന്ധിച്ച് ഇന്ത്യ വളരെയധികം പിന്നിലാണ് ഇക്കാര്യത്തിൽ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഈ ഉപഗ്രഹ ഉപഗ്രഹ വിക്ഷേപണത്തിനുള്ള റോക്കറ്റുകൾ, അതിൻ്റെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഈ പിഴവുകൾ ഉണ്ടാവുന്നത്? ഏത് ഘട്ടത്തിലാണ് ഈ semi cryogenic India semi cryogenic engine വികസിപ്പിക്കുന്നതിൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഒരു നീക്കം?
ഏറ്റവും ഒടുവിൽ സെമി ക്രയോജനിക് എൻജിൻ വികസിപ്പിക്കുന്നതിൽ ഇന്ത്യ കൈവരിച്ച നേട്ടത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഞാൻ ഗൗതമൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാം. ഈ കഴിഞ്ഞ ദിവസം സെമി ക്രയോജനിക് എൻജിൻ വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ ഒരു പരീക്ഷണം, ആ പരീക്ഷണത്തിന് പറയുന്നത് പവർ ഹെഡ് ടെസ്റ്റ് ആർട്ടിക്കിൾ എന്നാണ്. ആ പരീക്ഷണം വളരെ വിജയകരമായിട്ട് മൂന്നാം തവണ, ഇതുവരെ രണ്ട് തവണ ആ പരീക്ഷണം നടത്തി കഴിഞ്ഞിരുന്നു പവർ ഹെഡ് ടെസ്റ്റ് ആർട്ടിക്കിൾ. അപ്പൊ മൂന്നാമത്തെ തവണയും ഈ പരീക്ഷണം ഈ കഴിഞ്ഞ ദിവസം, ഞാൻ മനസ്സിലാക്കുന്നത് മഹേന്ദ്രഗിരിയിലെ വെച്ചിട്ട്, ആന്ധ്രാപ്രദേശിലെ അവിടെ വെച്ചിട്ടാണ് ഈ പരീക്ഷണം നടന്നത്. അവിടെ വെച്ച് വളരെ വിജയകരമായിട്ട് ഈ പരീക്ഷണം പൂർത്തിയാക്കി. ഈ പവർ ഹെഡ് ടെസ്റ്റ് ആർട്ടിക്കിൾ എന്ന് പറയുമ്പോൾ ഞാനൊന്ന് ലളിതമായിട്ട് ഒന്ന് രണ്ട് കാര്യം അത് പറയാം. പവർ ഹെഡ് ടെസ്റ്റ് ആർട്ടിക്കിൾ എന്ന് പറയുമ്പോൾ എഞ്ചിന്റെ ടെസ്റ്റ് തന്നെയാണ്. പക്ഷേ അതിന്റെ ഒരു ഒരു വ്യത്യാ വ്യത്യാസം എന്ന് പറയുന്നത് അതിന അതില് ഈ ത്രസ്റ്റ് ചേമ്പർ എന്ന് പറയുന്ന ഒരു ഭാഗം, എഞ്ചിന്റെ ഒരു ഭാഗം ഒഴിച്ചിട്ട് ഉള്ള ഒരു പിന്നെ പരീക്ഷണമാണ് അത് നടത്തുന്നത് പവർ ഹെഡ് ടെസ്റ്റ് ആർട്ടിക്കിളിൽ. അത് ഏതാണ്ട് എഞ്ചിന്റെ അറുപത് ശതമാനത്തോളം ശക്തി ജനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ പരീക്ഷണത്തിന്റെ ലക്ഷ്യം. അത് പരിപൂർണമായിട്ട് വിജയിച്ചു എന്നാണ് I S R O പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ നിന്നും നമുക്ക് മനസ്സിലാകും. ഇനി ഈ അതാണ് ഇപ്പോൾ സെമി ക്രയോജനിക് എൻജിൻ വികസിപ്പിക്കുന്നതിൽ ഇന്ത്യ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ള ചോദ്യത്തിന്റെ മറുപടി. ഇനി രണ്ടാമത് അതിലൊരു ചോദ്യമുണ്ടല്ലോ, അതായത് പിന്നെ പല പിറകിലാണോ പലരും ഒക്കെ പലരും ഞാൻ ഇവിടെ പല ആൾക്കാരും ചോദിക്കുന്നത് കേട്ടു, അത് ഇന്ത്യക്ക് ക്രയോജനിക് എൻജിൻ വികസിപ്പിക്കാമെങ്കിൽ എന്തുകൊണ്ട് സെമി ക്രയോജനിക് എൻജിൻ വികസിപ്പിച്ചുകൂടാ എന്നൊരു ചോദ്യം ഞാൻ കേട്ടു.
പുറകിലാണോ?
അപ്പൊ അത് ഒരു തെറ്റിദ്ധാരണയിൽ നിന്നാണ് ആ ചോദ്യം ഉണ്ടാകുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ നമ്മൾ ചിന്തിക്കും, ഒരു ഫുൾ ക്രയോജനിക് എൻജിൻ നമുക്ക് ഉണ്ടാക്കാമെങ്കിൽ എന്തുകൊണ്ട് അതിന്റെ പകുതി വരുന്ന സെമി ക്രയോജനിക് എൻജിൻ ഉണ്ടാക്കിക്കൂടാ എന്ന രീതിയിൽ ചിന്തിക്കാൻ ചിലരെങ്കിലും പ്രേരിതരാകും. പക്ഷെ സെമി ക്രയോജനിക് എഞ്ചിൻ എന്ന് പറഞ്ഞാൽ അങ്ങനല്ല അതിൻ്റെ അർത്ഥം. ആ വാക്ക് തന്നെ ദൗർഭാഗ്യവശാൽ ഇന്ത്യയിലെ മാധ്യമങ്ങൾ മാത്രമാണ് അത് പ്രയോഗിക്കുന്നത്, ലോകത്തെങ്ങും അത് പ്രയോഗിക്കാറില്ല. ഇന്ത്യയിലെ ശാസ്ത്രലോകം അത് പ്രയോഗിക്കുന്നു. ലോകത്തെല്ലായിടവും സെമി ക്രയോജനിക് എഞ്ചിൻ എന്ന് പറയുന്നതിന് പകരം ലോകത്തെമ്പാടും ഉപയോഗിക്കുന്ന കെറസിൻ പ്രൊപ്പലന്റ് റോക്കറ്റ് എഞ്ചിൻ എന്നുള്ളത്, അതായത് മണ്ണെണ്ണ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റോക്കറ്റ് എഞ്ചിൻ. മണ്ണെണ്ണ എന്ന് പറയുമ്പോൾ വീണ്ടും ഞാൻ ഈ നമ്മുടെ നാട്ടിലൊരു കുഴപ്പമുണ്ട്. മണ്ണെണ്ണ എന്ന് പറഞ്ഞാൽ ഉടനെ നമ്മൾ പഴയ കാലത്ത് വിളക്കിലൊഴിക്കുന്ന മണ്ണെണ്ണയാണോ എന്ന് ചിന്തിക്കും. അങ്ങനത്തെ മണ്ണെണ്ണയല്ല ഇത്, ഹൈലി പ്യൂരിഫൈഡ് ആയിട്ടുള്ള ഒരു ഒരു തരം കെറസിനാണ്. പക്ഷെ കെറസിൻ തന്നെയാണ്. അപ്പോൾ അത് ഉപയോഗിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഈ ഈ എഞ്ചിൻ ആണ് ഏറ്റവും കൂടുതൽ ഭാരം, ത്രസ്റ്റ് എന്ന് പറയുന്നത്. നമ്മളിപ്പം ഏതാണ്ട് ഹോഴ്സ് പവർ എന്ന് പറയുന്നത് ഞാൻ സാധാരണക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടി പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഹോഴ്സ് പവർ പോലെ ഒരു ഒരു ഇപ്പം ഒരു കാറിന് പഴയ കാലത്ത് അംബാസഡർ കാറിനൊക്കെ അറുപത് എച്ച് പി അമ്പത്തഞ്ച് എച്ച് പി ഒക്കെയാ. നമുക്കറിയാം അത് മുകളിലോട്ട് കയറത്തില്ല. കയറ്റം കയറാനായിട്ട് പഴയ കാലത്ത് ഉള്ള ആൾക്കാർക്കൊക്കെ അറിയാം, അംബാസഡർ കാറിലൊക്കെ മുകളിലോട്ട് കയറണമെങ്കിൽ പകുതി ആൾക്കാർ ഇറങ്ങാൻ പറയും. എന്നിട്ട് അവർ നടന്ന് കയറ്റം കയറും, കാറ് നേരെ മേലോട്ട് പോകും. ഇന്നത്തെ കാറൊന്നും അങ്ങനല്ലല്ലോ. ഇന്നത്തെ കാറുകൾക്കൊക്കെ ഒരു തൊണ്ണൂറ് എൺപത് എൺപത് തൊട്ട് മേലോട്ട് എസ് പി ഉണ്ട്, ബി എച്ച് പി ഉണ്ട്. എസ് പി എന്നല്ല ബി എച്ച് പി എന്നാണ് അതിന് പറയുന്നത്. അപ്പൊ ആ ബി എച്ച് പി പവറുള്ള എഞ്ചിനുകളാണ് ഇപ്പോൾ ഉള്ള എല്ലാം ഉപയോഗിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കാറിനിരുന്നാലും സുഖമായിട്ട് കാറങ്ങ് പുള്ളി അത് മേലോട്ട് പോകും. അപ്പം ത്രസ്റ്റ്, അതുപോലെ ഈ ത്രസ്റ്റ് വലിയ ഹൈ ത്രസ്റ്റ് ഉള്ള ഒരു എഞ്ചിനാണ് ഈ പിന്നെ സെമി ക്രയോജനിക് എഞ്ചിൻ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ അത് ക്രയോജനിക് എഞ്ചിന്റെ പകുതിയല്ല, അത് വേറൊരു തരം എഞ്ചിനാണ്. അത് ദൗർഭാഗ്യവശാൽ എന്തുകൊണ്ട് ആ പേര് വന്നു എന്ന് പറഞ്ഞാൽ ഈ ക്രയോജനിക് എന്നുള്ള വാക്കിന്റെ അർത്ഥം ഏറ്റവും വെരി ലോ ടെമ്പറേച്ചർ എന്ന്. അപ്പം ഈ വെരി ലോ ടെമ്പറേച്ചറിലാണ് ഓക്സിഡൈസർ. ഇപ്പൊ നമുക്ക് ഒരു തീ കത്തണമെങ്കിൽ ഒരു ഒരു ജ്വലന പ്രക്രിയ ഇഗ്നിഷൻ നടക്കണമെങ്കിൽ അവിടെ ഒരു ഓക്സിഡൈസർ. ആ ഓക്സിഡൈസർ ഇവിടെ ഓക്സിജൻ തന്നെയാണ്, ലിക്വിഡ് ഓക്സിജൻ ആണ് ഉപയോഗിക്കുന്നത് ഓക്സിഡൈസർ. ഫ്യൂവൽ എന്ന് പറയുന്നത് ക്രയോജനിക് എഞ്ചിനിൽ ഉപയോഗിക്കുന്നത് ഹൈഡ്രജൻ ആണ്. സെമി ക്രയോജനിക് എഞ്ചിൻ ഫ്യൂവലായിട്ട് റൂം ടെമ്പറേച്ചറിലുള്ള കെറസിൻ ആണ് ഉപയോഗിക്കുന്നത്. അപ്പം ഈ ക്രയോജനിക് എഞ്ചിൻ ഈ ഹൈഡ്രജനും, അതായത് ഫ്യൂവൽ എന്ന് പറയുന്ന ഹൈഡ്രജനും ഓക്സിഡൈസർ എന്ന് പറയുന്ന ഓക്സിജനും രണ്ടും വലിയ തണുപ്പ് തണുപ്പിൽ ലിക്വിഡാക്കി മാറ്റി ദ്രാവകമാക്കി മാറ്റി ഉപയോഗിക്കുന്നു. അതുകൊണ്ടാണ് ക്രയോജനിക് എഞ്ചിൻ എന്ന് പറയുന്നത്. സെമി ക്രയോജനിക്കിൽ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഫ്യൂവൽ എന്ന് പറയുന്ന ഹൈഡ്രജൻ അല്ല. അതുകൊണ്ട് തന്നെ അത് റൂം ടെമ്പറേച്ചർ, കെറോസിൻ റൂം ടെമ്പറേച്ചറിൽ തന്നെ ലിക്വിഡായിട്ട് സൂക്ഷിക്കാം. പകരം ഒരു സാധനം മാത്രം, ഓക്സിഡൈസർ ആയിട്ടുള്ള ഓക്സിജൻ മാത്രം, ലിക്വിഡ് ഓക്സിജൻ മാത്രം ക്രയോജനിക്കില് ആണ് സൂക്ഷിക്കുന്നത്, അതായത് വെരി ലോ ടെമ്പറേച്ചർ. അപ്പൊ അതുകൊണ്ടാണ് സെമി ക്രയോജനിക് എന്ന് പറയുന്നത്. ഇത് ഇതിന്റെ പിന്നെ പ്രയോ പ്രയോജനത്തെക്കുറിച്ച് ഞാൻ ആദ്യമേ പറഞ്ഞത് ഹൈ ത്രസ്റ്റ് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ വേറൊരു പ്രയോജനം ചെലവ് കുറവാണ്. മൂന്നാമത്തെ പ്രയോജനം എന്ന് പറയുന്നത് പിന്നെ ഇത് വളരെ സിമ്പിൾ ആണ് ഈ എഞ്ചിൻ എന്നാണ് പറയുന്നത്. അപ്പോ അങ്ങനെയുള്ള ഈ സെമി ക്രയോജനിക് എഞ്ചിൻ നമ്മൾ വികസിപ്പിച്ചാലുള്ള ഗുണം എന്താണ്? നമുക്ക് ഇപ്പോഴത്തെ നമ്മുടെ ക്രയോജനിക് എഞ്ചിൻ ഉപയോഗിക്കുന്ന L V M three L V M three എന്നാണ് ഇപ്പോൾ അതിന്റെ പേരിട്ടിരിക്കുന്നത്. പണ്ട് അത് നമ്മളത് പറഞ്ഞുകൊണ്ടിരുന്നത് G S L V mark three എന്നാണ്. അതായത് ലോഞ്ച് വെഹിക്കിൾ മാർക്ക് ത്രീ എന്നാണ് എൽ വി എം ത്രീ എന്നുള്ളതിന്റെ full form. G S L വിയുടെ Geo synchronous launch vehicle mark three. അപ്പൊ ആ മാർക്ക് ത്രീയുടെ ആദ്യ ഘട്ടത്തിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നത് രണ്ട് വികാസ് എഞ്ചിനാണ്. ആ രണ്ട് വികാസ് എഞ്ചിൻ റീപ്ലേസ് ചെയ്തിട്ട് അവിടെ കൂടുതൽ ശക്തിയുള്ള ഈ സെമി ക്രയോജനിക് എന്ന് നമ്മൾ പറയുന്ന kerosene fuel propellant rocket engine അവിടെ ഉപയോഗിക്കും. അത് ഉപയോഗിച്ചാൽ അഞ്ച് ടണ്ണിന് മേ മുകളിൽ ഭാരമുള്ള ഉപഗ്രഹങ്ങൾ പിന്നെ നമുക്ക് ഭൂസ്ഥിര ഭ്രമണപഥം എന്ന് പറയുന്ന എർത്ത് സിങ്ക്രോണസ് ഓർബിറ്റിൽ നമുക്ക് വിക്ഷേപിക്കാൻ പറ്റും. രണ്ട് തരം ഉപഗ്രഹങ്ങളാണുള്ളത്. ഒന്ന് പിന്നെ സൺ സിങ്ക്രോണസ്, രണ്ട് എർത്ത് സിങ്ക്രോണസ്. ഈ എർത്ത് സിങ്ക്രോണസ് എന്ന് പറയുന്ന ഉപഗ്രഹങ്ങൾ ഭൂമിയുടെ ഒരു പർട്ടിക്കുലർ പോയിന്റിന് മുകളിൽ എപ്പോഴും ഉള്ളതായിട്ട് ആണ് അനുഭവപ്പെടുന്നത്. അത്തരം എർത്ത് ജിയോ സിങ്ക്രോണസ് എന്ന് പറയുന്ന ഉപഗ്രഹങ്ങൾ അവ ആണ് ഈ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റുകളൊക്കെ തന്നെ ഈ ജിയോ സിങ്ക്രോണസ് സാറ്റലൈറ്റ് ആണ്. അതേസമയം റിമോട്ട് സെൻസിങ് സാറ്റലൈറ്റ് പലതും എർത്ത് സിങ്ക്രോണസ് ആണ്. എർത്ത് സിങ്ക്രോണസ് എന്ന് പറയുന്നത് അല്ല ക്ഷമിക്കണം, മറ്റേ പിന്നെ സൺ സിങ്ക്രോണസ് ആണ്. ഈ സൺ സിങ്ക്രോണസ് ഭൂമിയിൽ ഒരു പെർട്ടിക്കുലർ, ഇപ്പൊ കേരളത്തിന്റെ മുകളിൽ ഒരു സാറ്റലൈറ്റ് വരുന്ന ഒരു ദിവസത്തിൽ ഒരു പ്രത്യേക സമയത്തായിരിക്കും. പക്ഷെ മറ്റത് എപ്പോഴും കേരളത്തിന്റെ മുകളിൽ തന്നെ ആയിരിക്കും. ആ രീതിയിലാണ് അത് കാണപ്പെടുന്നത് അല്ലെങ്കിൽ വിശദീകരിക്കപ്പെടുന്നത്. അപ്പോ അത്തരം ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ ഇപ്പോഴും ഇന്ത്യയുടെ ലോഞ്ച് വെഹിക്കിളായ എൽ വി എം ത്രീക്ക് പറ്റുന്നില്ല. അത്തരം ഉപഗ്രഹം അഞ്ച് ടണ്ണൊക്കെ വരും. അത് അഞ്ച് ടണ്ണോ അതിനും ഇപ്പോൾ നമുക്ക് പരമാവധി നാലര ടൺ വരെയുള്ള ഉപഗ്രഹങ്ങൾ മാത്രമേ ഈ പറയുന്ന ഏറ്റവും ഉയരമുള്ള എർത്ത് ജിയോ സിങ്ക്രോണസ് ഓർബിറ്റിൽ നമുക്ക് വിക്ഷേപിക്കാൻ പറ്റുന്നു. അപ്പോ ആ സ്ഥാനത്തേക്ക് നാലര ടണ്ണല്ല അഞ്ചോ ആറോ ഏഴോ ടണ്ണുള്ള ഉപഗ്രഹങ്ങൾ വരെ വിക്ഷേപിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു എഞ്ചിനാണ് ഈ പിന്നെ സെമി ക്രയോജനിക് അഥവാ കെറോസിൻ fuel propellant, kerosene propellant rocket engine. അത് കൈവന്നാൽ ഇനി ഇന്ത്യ ഈ ലോകത്തിലെ എല്ലാ, അതായത് അമേരിക്കയോടും റഷ്യയോടും ചൈനയോടും ഒക്കെ ഒപ്പം തന്നെ. പിന്നെ ഒരർത്ഥത്തിലും നമ്മൾ പറയലില്ല. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിക്കും. ഇപ്പൊ തന്നെ സമയം ഒരുപാടായി, എന്തായാലും ഒരല്പം വിശദീകരിക്കേണ്ടതുകൊണ്ടാണ് ഞാനൊരല്പം സമയമെടുത്തത്. ഇന്ത്യ ഉപഗ്രഹങ്ങളുടെ കാര്യത്തിൽ ലോകത്തിൽ ഏത് രാജ്യത്തിനോടും കിടപിടിക്കും. ഉപഗ്രഹ നിർമ്മാണത്തില്, ഉപഗ്രഹ വിക്ഷേപണത്തില്, ഉപഗ്രഹ കൺട്രോളിലെല്ലാം തന്നെ. അപ്പൊ നമുക്കറിയാം, ആദ്യമായിട്ട് പിന്നെ മാഴ്സ്, അതായത് പിന്നെ ആദ്യത്തെ ഏഷ്യൻ കൺട്രിയാണ് ചൊവ്വയിലേക്ക് ഒരു യാനം, ചൊവ്വയുടെ അന്തരീക്ഷം എന്ന് പറയുന്ന അന്തരീക്ഷം ഉണ്ടോ എന്നൊക്കെ ചോദ്യം വരാം, എങ്കിലും മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ അന്തരീക്ഷത്തിലേക്ക് പറയാം. ചൊവ്വയിലേക്കൊരു യാനം ഏഷ്യയിൽ നിന്ന് ആദ്യമായിട്ട് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നമ്മൾ സക്സസ് ആയിരുന്നു. ചൈനയ്ക്ക് പോലും അത് സംഭവം പറ്റിയിട്ടില്ല. ഫസ്റ്റ് അറ്റംപ്റ്റിൽ അവർ പറ്റിയിട്ടില്ല. ലോകത്തിൽ എനിക്ക് തോന്നുന്നു വളരെ, ഇനി അമേരിക്കയ്ക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ശരി, ഇന്ത്യ അവിടെ വിജയിച്ചു ഫസ്റ്റ് അറ്റംപ്റ്റിൽ. അങ്ങനെയുള്ള ഇന്ത്യ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറഞ്ഞാൽ, ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിങ് ഇന്ത്യ നടത്തി. അപ്പൊ ഞാൻ പറയുന്നത് ഉപഗ്രഹ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ ആരുടെയും പിറകിലല്ലെന്ന് മാത്രമല്ല, പലരുടെയും മുന്നിലുമാണ്. പല ചില അർത്ഥത്തിൽ ചൈനയുടെ മുന്നിലാണ്. പക്ഷെ ലോഞ്ച് വെഹിക്കിൾ വരുമ്പോൾ നമുക്ക് ആ ഒരു മഹത്വം ഇല്ല, ആ ഒരു മുൻ മേൽക്കൈയില്ല. ആ മേൽക്കൈയാണ് ഈ സെമി ക്രയോജനിക് അഥവാ കെറസിൻ പ്രൊപ്പല്ലന്റ് റോക്കറ്റ് എഞ്ചിൻ നമ്മൾ വികസിപ്പിക്കുന്നതോടുകൂടി നമുക്ക് കൈവശം വരാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഇനി ഒരു കാര്യത്തിലും ആരുടെയും പിന്നിലല്ല. എൻ്റെ ഒരു വിലയിരുത്തൽ ഒരു രണ്ട് കൊല്ലത്തിനുള്ളിൽ ഇന്ത്യയുടെ സെമി ക്രയോജനിക് എഞ്ചിൻ തയ്യാറാവും, വിജയകരമായിട്ട് തന്നെ തയ്യാറാവും. അത് വിജയിക്കുമെന്ന് തന്നെയാണ് നൂറ് ശതമാനം എൻ്റെ പ്രതീക്ഷ. അത് വളരെ പിന്നെ ഒരു മഹത്തായ എഞ്ചിനായിരിക്കും. എന്താന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടും നമ്മൾ വികസിപ്പിക്കുന്ന അതിന്റെ ശക്തി എത്ര വേണമെങ്കിലും അപ്ഗ്രേഡ് ചെയ്യാവുന്ന തരത്തിലുള്ള ഒരു ടെക്നോളജി ആയിരിക്കും. അപ്പോ ഒരല്പം പിറകിലാണെങ്കിലും നമ്മൾ രണ്ട് ചുവട് പുറകോട്ട് വെച്ചത് ഒരു ചു ഒരു ചുവടല്ല മൂന്ന് ചുവട് മുന്നോട്ട് വെക്കാൻ തന്നെയാണ് എന്ന് സംശയമില്ലാതെ നമുക്ക് പറയാം. ഇതാണ് ഇപ്പോൾ ഈ സെമി ക്രയോജനിക് എഞ്ചിൻ വികസനത്തിലെ അതുപോലെ ലോഞ്ച് വെഹിക്കിൾ വികസനത്തിലെയും ഇന്ത്യയുടെ ഒരു സ്ഥിതി. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും വളരെയധികം നന്ദി സാർ.